ഹായ്, Corner kick football ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ലലീഗിനെ കുറിച്ചാണ്. സ്പെയിനിലെ കാളപ്പോർ എങ്ങനെയാണോ അതുപോലെയാണ് ഇപ്രാവശ്യത്തെ ലലീഗയും എന്ന് വേണം പറയാൻ. കാരണം ആർക്കും ഇതുവരെ ഒരു വ്യക്തമായ മുൻതൂക്കമോ ലീഡോ ഇതുവരേക്ക് നേടാൻ ലലീഗയിൽ സാധിച്ചിട്ടില്ല. നിലവിൽ 22 കളിയിൽ നിന്ന് 49 പോയിന്റുമായി റയൽ മാഡ്രിഡ് ഒന്നാം സ്ഥാനത്തുണ്ട് എങ്കിലും അതേ കളികളിൽ 48 പോയിന്റുമായി തങ്ങളുടെ ചിരവൈരാഗികളായ അത്ലറ്റിക്കോ മാഡ്രിഡ് രണ്ടാം സ്ഥാനത്തുണ്ട്. 45 പോയിന്റുമായി ബാഴ്സലോണ മൂന്നാം സ്ഥാനത്തും 41 പോയിന്റുമായി അത്ലറ്റിക് ക്ലബ് നാലാം സ്ഥാനത്തുമുണ്ട്. ഈ വരുന്ന ശനിയാഴ്ച റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും ഏറ്റുമുട്ടാൻ പോവുകയാണ്. അത് തന്നെയാണ് ലലീഗയിലെ ഈ വരുന്ന ബിഗ് മാച്ച് എന്ന് വേണം പറയാൻ. നിലവിൽ യൂറോപ്പിലെ തന്നെ ഏറ്റവും നല്ല ഡിഫൻസ് ഉള്ള ടീമാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. എന്നാൽ റയലാകട്ടെ കഴിഞ്ഞ ഒരു കളി എസ്പന്യലുമായി തോറ്റു വരികയാണ് അവർ. അവരുടെ അറ്റാക്കിംഗ് ത്രയവും അവരുടെ മിഡ്ഫീൽഡും തന്നെയാണ് അവരെ ടീമിന്റെ ആത്മവിശ്വാസം കൂട്ടുന്നത്. കാരണം എംബാപ്പെ, റോഡ്രിഗോ, വിനീഷ്യസ് അടങ്ങുന്ന അറ്റാക്കേഴ്സും ബെല്ലിംഗാമും വാൽവെർഡെ അടങ്ങുന്ന മിഡ്ഫീൽഡും കൂടെ ചേരുമ്പോൾ അതൊരു ഏത് ടീമും ഭയപ്പെടുന്ന ഒരു കളിയായി മാറുമെന്ന് നമുക്ക് യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും കാണില്ല. ഇനി വരാൻ പോകുന്ന റയൽ മാഡ്രിഡിന്റെ മത്സരങ്ങളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് എന്നുള്ളത് അവർക്കും അറിയാം, അവരുടെ ഫാൻസിനും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ വരുന്ന ശനിയാഴ്ച രാത്രി 1:30-ക്കാണ് സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും ഏറ്റുമുട്ടാൻ പോകുന്നത്. നിങ്ങൾ ഏത് ടീമിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് എന്റെ താഴെ കമന്റിലൂടെ അറിയിക്കുക. നമുക്ക് ബാഴ്സലോണയിലോട്ട് വന്ന ബാഴ്സലോണയ്ക്ക് അടുത്ത് സെവിയയുമായിട്ടുള്ള എവേ മത്സരമാണ്. കഴിഞ്ഞ 5 മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ബാഴ്സലോണ എവേ മത്സരങ്ങളിൽ വെറും ഒരു കളി മാത്രമേ അവർക്ക് ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതിൽ 3 കളി സമനില ആവുകയും ഒരു കളി അവർ തോക്കുകയും ചെയ്തിരുന്നു. അത് തന്നെയാണ് അവരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം. എവേ മാച്ചുകളിൽ കൂടുതൽ മെച്ചപ്പെട്ട പെർഫോമൻസ് കാഴ്ച വയ്ക്കാനായിരിക്കും അവർ ഇനി നോക്കുന്നത്. അതിൽ തന്നെ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ച് കൂട്ടിയ ടീമെന്ന ഖ്യാതിയുടെയുമാണ് ബാഴ്സലോണ എത്തുന്നത്. കഴിഞ്ഞ കളിയിൽ അവർ 1-0-ക്ക് വളരെ കഷ്ടിച്ച് വേണം ജയിച്ചെന്ന് വേണം പറയാൻ. കാരണം ഡിപ്പോർട്ടിവോ അലാവസ് പോലത്തെ ടീമിനോട് 1-0-ക്കാണ് അവർ ജയിച്ചത് തന്നെ. അപ്പൊ ഇനി വരാൻ പോകുന്ന മത്സരങ്ങളൊക്കെ ലലീഗയിൽ ആരാകും ചാമ്പ്യന്മാർ എന്ന് തീരുമാനിക്കപ്പെടുന്ന മത്സരങ്ങളാണ്. അതുപോലെ പ്രാധാന്യം കൊടുക്കുന്ന എല്ലാ ടീമുകൾക്കും പ്രാധാന്യമുള്ള മത്സരങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ പുതിയൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. അപ്പം ഗുഡ് ബൈ.